നമസ്കാരം. ആശയവിനിമയം നടത്തുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. പക്ഷെ നമ്മളതെങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു? ഒരാളുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ വ്യക്തതയോടുകൂടി സംസാരിക്കുകയും ശ്രദ്ധയോടുകൂടി സംസാരിക്കുകയും വേണമെന്നുള്ളത് വാസ്തവമാണ്. എതിരെയുള്ള ആൾ കേൾവി നന്നായിട്ട് ശ്രദ്ധയോടുകൂടി കേൾക്കണം എന്നുള്ളതും സത്യമായ കാര്യമാണ്. ശിലായുഗ കാലം മുതൽ മനുഷ്യൻ ഭാഷയ്ക്ക് മുമ്പ് തന്നെ ആശയവിനിമയം നടത്തിയിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇന്ന് നാം പല പല ഭാഷകൾ സ്വായത്തമാക്കുന്നു, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, വേൾഡ് വൈസ് സഞ്ചരിക്കുന്നു. ഒന്നും വേണ്ട, ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ആശയവിനിമയം നടത്തുമ്പോൾ വ്യക്തതയോടുകൂടി സംസാരിക്കുന്ന പക്ഷം നമ്മുടെ ഊർജവും സമയവും നഷ്ടമാകില്ല എന്നുള്ളതാണ് സത്യം. എൻ്റെ ഒരു സുഹൃത്തിനെ അവരെ കളിയാക്കി വിളിക്കുന്നത് ട്യൂബ് ലൈറ്റാണെന്ന് പോലും. ശരിയാണ്, എനിക്കും പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്. നാം പറയുന്ന കാര്യങ്ങൾ അവർ കേൾക്കുന്ന വേറൊരു ആറ്റിറ്റ്യൂഡിലാണോ, അവരൊരു മാനസികാവസ്ഥ ഒരു പ്രത്യേക അവസ്ഥയിലാണോ എന്ന് തോന്നിപ്പോകാം. ആ കാരണത്താൽ പലപ്പോഴും സംഭാഷണം നീണ്ടുപോവുകയും വ്യക്തതയ്ക്ക് വേണ്ടി വീണ്ടും വീണ്ടും അവരാവർത്തിച്ച് ചോദിക്കുകയും ചെയ്യുമ്പോൾ പലപ്പോഴും എനിക്ക് ഒരു അസ്വസ്ഥതയാണോ ഒരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. പല പ്രാവശ്യവും ഞാനത് വ്യക്തമാക്കാനായിട്ട് അവരോട് ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെയാണ് നിങ്ങളുടെ സ്വഭാവം. അപ്പോഴും അവരൊക്കെ പറയുന്നത് ഞങ്ങൾ കറക്റ്റാണ്, I am okay, you are not okay. അറ്റവും മുറിയും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് എനിക്ക് മനസ്സിലാകുന്നത് എന്നുള്ള രീതിയിൽ അവർ പറയുന്നതാണ് ശരിയെന്ന് സമർത്ഥിക്കാൻ നോക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ചിലർക്ക് കേൾവിക്ക് കുറവുണ്ട് എങ്കിൽ പോലും അവർ സമ്മതിച്ചു തരികയില്ല. പിറുപിറുത്താൽ എങ്ങനെയാണ് കേൾക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഭാഗം സേഫാക്കാൻ അവർ നോക്കാറുണ്ട്. ആശയവിനിമയം നമ്മൾ ചെയ്യുമ്പോൾ എതിരെ ഇരിക്കുന്ന ആൾക്ക് വ്യക്തതയോടുകൂടി ഒരു സ്ഥലത്ത് വരാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ലാൻഡ്മാർക്കോ ലൊക്കേഷനോ ഇല്ലെങ്കിൽ ഇന്നത്തെ ആധുനിക യുഗത്തിൽ നമുക്ക് ഗൂഗിൾ മാപ്പും ഒക്കെ ഷെയർ ചെയ്യാം, ലൊക്കേഷനൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്നൊരു കാലമാണ്. ആകെ മൊത്തം ഒറ്റ വാക്കിൽ പറഞ്ഞു വയ്ക്കുന്നത്, നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ എതിരെ നിൽക്കുന്ന ആളിന് മനസ്സിലാകത്തക്ക രീതിയിൽ സംസാരിക്കുകയും അത് പല ടൈപ്പിലുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ക്ലാരിഫിക്കേഷൻ വേണ്ടി വന്നാൽ കൊടുക്കുക എന്നുള്ളതും വാസ്തവമാണ്. അപ്പോൾ സംസാരിക്കുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ടോണും അതായത് അതിൻ്റെ മോഡുലേഷനും വളരെ ഇമ്പോർട്ടൻ്റാണ്.
സംസാരിക്കുന്ന വിഷയത്തിനെക്കുറിച്ച് നമുക്ക് നല്ല വ്യക്തതയുണ്ടായിരിക്കണം. എതിരെ ഇരിക്കുന്ന ആളിനോട് നമ്മൾ എന്താണ് സംസാരിക്കാൻ പോകുന്നത് എന്നുള്ളൊരു ധാരണയുണ്ടായിരിക്കണം. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഒരു വാഗ്വിത വാക് വാ സംവാദത്തിലോ വാക്കുതർക്കത്തിലോ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും എതിരെ നിൽക്കുന്ന ആൾക്ക് എഗൻസ്റ്റ് പറയാറുള്ളത്. അത് ഒരു നിലനിൽപ്പിന് വേണ്ടി അവർ പരസ്പരം സംസാരിക്കുമ്പോൾ താൻ ശരിയാണെന്ന് സമർത്ഥിക്കാനായിട്ട്, അവരുടെ ഭാഗം സേഫാകാനായിട്ടും ഇല്ലെങ്കിൽ താനെന്തോ നേടും എന്നുള്ളൊരു രീതിയിൽ സംസാരിക്കുന്നതാണെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഇത്രയും പറഞ്ഞു വയ്ക്കാനുള്ള കാരണം, പല ഇൻസിഡൻറ്റുകളും ജീവിതത്തിലുണ്ടായി. എല്ലാവരെയും മറ്റും നമുക്ക് നേരെയാക്കാൻ ഒക്കുകയില്ല. എല്ലാവരും ഓരോ ഹാബിറ്റ് കൊണ്ടിരിക്കുന്നതാണ്. മാറണമെന്ന് താല്പര്യമുള്ളവർ, ഈ വീഡിയോ കാണുന്നവർ സ്വയം ഒന്ന് വ്യക്തതയോടുകൂടി ഒന്ന് അനലൈസ് ചെയ്തിട്ട് എനിക്ക് മാറ്റം ആവശ്യമാണോ എന്ന് സ്വയം വിലയിരുത്തി മാറ്റങ്ങൾ വരുത്തൂ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ലൊരു മാറ്റത്തിൻ്റെ തുടക്കത്തോടു കൂടി അടുത്ത മാസം ഇപ്പോൾ ആകാറായി. ഒരു വ്യക്തതയോടുകൂടി നമ്മുടെ എനർജിയും സമയവും നഷ്ടപ്പെടുത്താതെ മറ്റുള്ളവർക്ക് നമ്മൾ ഒരു പ്ലീസിങ് പേഴ്സണായിട്ട് മാറാം എന്നുള്ളതാണ് സത്യം. അങ്ങനെ ആകട്ടെ നമ്മുടെ എല്ലാവരുടെയും ജീവിതം എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.